പി വി അൻവറിനെ കുറിച്ചാണ്.
പൊളിറ്റിക്സ് അനലൈസ് ചെയ്തുകൊണ്ട് കൃത്യമായി രാഷ്ട്രീയം അനലൈസ് ചെയ്യാനുള്ള ശേഷിയുള്ളവർ ഇന്ന് സി പി എം ലീഡർഷിപ്പിൽ പറ്റ പാടെ കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് സരീൻ അവിടെ സ്ഥാനാർത്ഥിയായി ചിഹ്നമില്ലാതെ മത്സരിക്കേണ്ടി വന്നത്. അതുകൊണ്ടാണ് ഈ chelakkara യിൽ ഈ വലിയ തോൽവി സംഭവിച്ചത്. അതുകൊണ്ടാണ് ഒന്നര ലക്ഷം വോട്ടിലേക്ക് ഇവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വയനാട്ടിൽ നിന്ന് എന്താ പറയാ ആ അവസ്ഥയിലേക്കായത്.
കൂടുതലൊന്നും പറയാനില്ല. സ്വയം കെട്ടിപ്പൊക്കിയ പി വി അൻവറിൻ്റെ സാമ്രാജ്യത്തെ അതേപോലെ ആഘോഷിച്ച മാധ്യമങ്ങളുടെ നറേറ്റീവുകളെ ഒക്കെ പൊളിക്കുന്നൊരു തെരഞ്ഞെടുപ്പാണ് chelakkara, പാലക്കാട്, വയനാട് തെരഞ്ഞെടുപ്പ്. വയനാട്ടിൽ സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി ആയതുകൊണ്ട് ഞാൻ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്ന് മൂപ്പര് പറഞ്ഞു. പാലക്കാട് സ്ഥാനാർത്ഥിയെ നിർത്തി പിൻവലിച്ചു. chelakkara ഒടുക്കം വിപ്ലവം ഉണ്ടാക്കാൻ വേണ്ടി സ്ഥാനാർത്ഥിയെ നിർത്തി. വലിയ തോതിൽ നൂറുകണക്കിന് വണ്ടികളൊക്കെ കൊണ്ടുവന്നിട്ടിങ്ങനെ അവിടെ ബ്ലോക്കൊക്കെ സൃഷ്ടിച്ച് വാർത്തകൾ നിറഞ്ഞു നിന്നത് നമ്മൾ കണ്ടതാണ്. എന്നിട്ട് പി വി അൻവറിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ്. pv anwar chelakkara യിൽ മൂവായിരത്തി തൊള്ളായിരത്തി ഒമ്പത് വോട്ട് നേടി. അത് വലിയ നേട്ടമാണോ കോട്ടമാണോ? പി വി അൻവറിൻ്റെ ഭാവി എന്താണ്? കേരള രാഷ്ട്രീയത്തിൽ pv anwar സ്വതന്ത്രനായി സി പി എമ്മിൻ്റെ മലപ്പുറം സാന്നിധ്യം എന്ന നിലയിൽ വലിയ തോതിൽ സ്വീകാര്യത നേടിയ ഒരാളാണ്. അദ്ദേഹത്തിന് കടുത്ത വിമർശനങ്ങൾ മാധ്യമങ്ങളിൽ നിന്നും പ്രതിപക്ഷത്തു നിന്നും നിരന്തരം നേരിടേണ്ടി വന്നു. സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കും വിധത്തിലുള്ള ഒരു വ്യക്തിത്വമായി അദ്ദേഹം മാറി. അദ്ദേഹത്തിൻ്റെ വികസന സ്വപ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞപ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ കച്ചവട താല്പര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു എന്നുള്ള കടുത്ത വിമർശനങ്ങൾ ആഴ്ചയിൽ ഒന്ന് വെച്ച് ചാനലുകൾ എട്ട് മണി ചർച്ച ഒക്കെ നടത്തിയ വിവാദ കാലം ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞൊരു സ്വർണ്ണ കള്ളക്കടത്തിൽ പോലീസ് സ്വർണം പിടിക്കുന്നു, കസ്റ്റംസ് പിടിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് സംസ്ഥാനത്തിന് സർക്കാരിനെതിരായ നിലപാട് സ്വീകരിച്ച് സി പി എമ്മിൽ നിന്നും വഴക്കിട്ട് പിരിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും പോലീസ് സ്വർണം പിടിക്കുന്നത് കൂടുതൽ ശിക്ഷ കിട്ടുന്നതിന് ഇടയാക്കും എന്നും കസ്റ്റംസ് പിടിച്ചാൽ പിഴ അടപ്പിച്ച് പുറത്തേക്ക് വിടും എന്നുള്ള നിയമ സംവിധാനത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ സ്വർണ്ണ മാഫിയാണ്, സ്വർണ്ണ കള്ളക്കടത്ത് മാഫിയാണ് എന്ന ആക്ഷേപം തിരിച്ചടിക്കുകയാണ് പി വി അൻവറിന് എതിരായിട്ട് ഉണ്ടായിരുന്നത്. മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ അത് പറയുകയും ചെയ്തു. എന്നാൽ പി വി അൻവറിൻ്റെ നിലപാടിനൊപ്പം പ്രതിപക്ഷ നറേറ്റീവുകളും മാധ്യമങ്ങളും ഒന്നാകെ, പ്രത്യേകിച്ചും മീഡിയ വണ്ണിൻ്റെ ഒക്കെ ഉൾപ്പെടെയുള്ള പിന്തുണ ലഭിച്ചു. Jamaat-e Islami, S D P I ഒക്കെ പി വി അൻവറിൻ്റെ ഒപ്പം അണിനിരന്നു. കേരളത്തിൽ മുസ്ലിം വിരുദ്ധതയുള്ള പോലീസ് എന്ന നറേറ്റീവ് സൃഷ്ടിക്കപ്പെട്ടു. എസ് ഡി പി ഐ ഇപ്പോൾ അത്തരത്തിലുള്ളൊരു ആഖ്യാനം നിരന്തരമായി നടത്തുന്നത് നമ്മൾ കാണുന്നുമുണ്ട്. ഇതിൽ സത്യസന്ധമായ കാര്യങ്ങൾ പറയുന്നു എന്നുള്ള തെറ്റിദ്ധാരണയുടെ പേരിൽ ആദ്യം കുറേ പേർ അദ്ദേഹത്തിനൊപ്പം നിന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ പോക്ക് മാധ്യമങ്ങളുടെ ആഘോഷത്തിന് ആനുപാതികമായുള്ള ജനപിന്തുണയോടെ ആയിരുന്നില്ല എന്ന് തെളിയിക്കപ്പെടുകയാണ്. അദ്ദേഹം ഊതി വീർപ്പിച്ച ബലൂണാണ് എന്ന് തെളിയിക്കപ്പെടുകയാണ്. എന്താണ് അൻവറിൻ്റെ മുന്നോട്ട് പോക്കിൻ്റെ തുടർച്ചയ്ക്ക് സംഭവിച്ചത്? ആദ്യം അൻവർ സി പി എമ്മിനെ വിട്ട് പുറത്തേക്ക് പോയപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച മാധ്യമ പിന്തുണയിൽ ഭ്രമിച്ചുകൊണ്ട് സ്വയം ഞാനൊരു പ്രസ്ഥാനമാണ് എന്ന് ധരിച്ചു. അതിൻ്റെ തുടർച്ചയായി അദ്ദേഹം മറ്റു ചില ഞാൻ ഭയങ്കര നിഷ്പക്ഷനാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. അതിൻ്റെ ഭരണ ഫലം എന്താണ്? സാധാരണ പ്രതിപക്ഷത്തിൻ്റെ പിന്തുണ ലഭിക്കുമായിരുന്ന ഒരു പോരാട്ടം എന്ന് വേണമെങ്കിൽ പറയാലോ. അങ്ങനെ ഒരു നീക്കത്തിന് പക്ഷേ പ്രതിപക്ഷ പിന്തുണയും ലഭിക്കാത്ത നിലയിൽ അദ്ദേഹം പ്രതിപക്ഷത്തെയും അറ്റാക്ക് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. പ്രത്യേകിച്ചും വി ഡി സതീശനെതിരെയൊക്കെ വ്യക്തിപരമായി തന്നെ നിയമസഭയിലൊക്കെ നടത്തിയ ആരോപണങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിലാണ് സതീശനും അതിനെ കണ്ടത്. അങ്ങനെ അത് സ്വീകരിക്കപ്പെടാത്തൊരു നേതാവായി അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഓഫ് കേരള എന്ന ഡി എം കെ എന്ന തമിഴ്നാട്ടിലെ നമ്മളെ ഇന്ത്യയിൽ തന്നെ പ്രശസ്തമായ പാർട്ടിയുടെ പേര് മോഷ്ടിച്ചെടുത്ത് ഇവിടെ ഇട്ട പേരിൻ്റെ തുടർച്ചയായി അവിടെ നിലനിൽപ്പില്ലാത്ത സാഹചര്യമായി. അതിൻ്റെ ബാക്കിയായിട്ടാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പുകൾ വന്നത്. അതിൻ്റെ ഒക്കെ തുടർച്ച എന്താണ്? നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട്ട് മൂപ്പര് മിൻഹാജ് എന്നൊരു സ്ഥാനാർത്ഥിയെ നിർത്തി. അവിടെ മുസ്ലിം വോട്ട് നിർണായകമാണ് എന്ന നറേറ്റീവുകൾ സൃഷ്ടിക്കപ്പെട്ട ഘട്ടത്തിൽ പാലക്കാട് വോട്ടിൻ്റെ കണക്കൊക്കെ നോക്കി മൂപ്പരവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തി. അപ്പം ഞാൻ ഭയങ്കരമായി വോട്ട് പിടിക്കും, അവിടെ യു ഡി എഫിനെ തോൽപ്പിക്കാനുള്ള ഘടകമായി മാറും, രാഹുൽ മാങ്കൂട്ടത്തിന് പത്ത് ചീത്ത, വി ഡി സതീശന് പത്ത് ചീത്ത, അങ്ങനെ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ചേലക്കരയിലും സ്ഥാനാർത്ഥിയെ നിർത്തി. ചേലക്കരയിലെ കോൺഗ്രസ് അനുഭാവ വോട്ടുകൾ സമാഹരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. യഥാർത്ഥത്തിൽ ഒരു പാർട്ടിയിൽ നിന്ന് ബന്ധം വിട്ട് പുറത്തു പോകുമ്പം ആ പാർട്ടിക്കെതിരായ വിമർശനത്തിൻ്റെ തുടർച്ചയായിട്ടാണ് pv anwar പുറത്തേക്ക് പോകുന്നത്. സ്വാഭാവികമായും ആ പാർട്ടിയെ തളർത്തുക എന്നുള്ളതാണല്ലോ ഇവിടുത്തെ ഒരു രീതി. പ്രതിപക്ഷത്തിനും അതാണ് ആവശ്യം. അതിനനുസരിച്ചുള്ള പ്രവർത്തനത്തിന് പകരം അവിടെ നിന്ന് ഇറങ്ങി വന്ന ആൾ ഇപ്പുറത്ത് കലാപുണ്ടാക്കുന്ന അസാധാരണമായ സാഹചര്യമാണ്. അത് pv anwar ഉദ്ദേശിച്ച മട്ടിലേക്കല്ല കാര്യങ്ങൾ പോയത്. യു ഡി എഫിനെ തളർത്തും വിധത്തിലേക്കുള്ള നീക്കമാണ് അദ്ദേഹം നടത്തിയത്. ഒടുവിൽ ഗതികെട്ട് യു ഡി എഫ് പോലും ആവശ്യപ്പെടാതെ തന്നെ സതീശൻ കടുത്ത നിലപാട് സ്വീകരിച്ചതിൻ്റെയൊക്കെ തുടർച്ചയായി അദ്ദേഹം പാലക്കാട്ട് നിന്ന് തൻ്റെ മിൻഹാജ് എന്ന സ്ഥാനാർത്ഥിയെ പിൻവലിച്ചു. വലിയ കൺവെൻഷനൊക്കെ കൂടി, കൺവെൻഷൻ കൂടുന്നത് എന്തിനാ? വലിയ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കാനാണല്ലോ. അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷം കൂടിയ കൺവെൻഷനിൽ സ്ഥാനാർത്ഥിയെ പിൻവലിക്കുന്ന കാര്യമാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. പിന്നീട് chelakkara ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്ന് pv anwar പ്രഖ്യാപിക്കുകയും ചെയ്തു. എൻ കെ സുധീർ എന്ന പഴയ കാല കോൺഗ്രസ്സുകാരൻ, വലിയ പ്രൊഫൈലൊക്കെയുള്ള കോൺഗ്രസ്സുകാരൻ അവിടെ സ്ഥാനാർത്ഥിയാകുമ്പോൾ അതും ആരെയാണ് തുണക്കുക? അത് എൽ ഡി എഫിനെയാണ് തുണക്കുക. പകരം യു ഡി എഫിൻ്റെ വോട്ട്, കോൺഗ്രസിൻ്റെ വോട്ട് പിടിച്ചെടുക്കാനേ അദ്ദേഹത്തിന് കഴിയുള്ളൂ. മാത്രമല്ല ഈ മണ്ഡലങ്ങളിലൊക്കെ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും അദ്ദേഹത്തിന് കൈമേയും മറന്ന് പിന്തുണ നൽകുകയും ചെയ്തു. ഇപ്പോൾ ചേലക്കരയിലാണെങ്കിൽ എല്ലാ തെരഞ്ഞെടുപ്പിലും ആയിരത്തിന് മുകളിൽ vote S D P I സ്ഥാനാർത്ഥി സ്വന്തമായി പിടിക്കാറുണ്ട്. എല്ലാം കൂടി മറ്റ് ചിതറിപ്പോകുന്ന വോട്ടുകളുണ്ട്. രണ്ട് രണ്ടായിരത്തഞ്ഞൂറ് വോട്ട് chelakkara യിൽ എസ് ഡി പി ഐക്ക് ഉണ്ടാകും. എന്നാൽ ആ വോട്ട് പോലും ശേഖരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. പാലക്കാടാണെങ്കിൽ പിന്നെ സ്ഥാനാർത്ഥി പിൻവലിക്കുകയും ചെയ്തല്ലോ. എന്നിട്ടിപ്പോൾ റിസൾട്ട് വന്നപ്പോഴാണ് മൂവായിരത്തി തൊള്ളായിരത്തി ഒമ്പത് വോട്ടാണ് അദ്ദേഹം നേടിയത്. ഇതിൻ്റെ തുടർച്ചയായി അദ്ദേഹം പറയുന്നത് കേരളം മുഴുവൻ ഞങ്ങൾ സ്ഥാനാർത്ഥി നിർത്തും, ഓരോ മണ്ഡലത്തിലും മൂവായിരത്തി തൊള്ളായിരത്തി ഒമ്പത് വോട്ട് ഞങ്ങൾ നേടും എന്നാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. മാത്രമല്ല തെരഞ്ഞെടുപ്പ് ഫലം അദ്ദേഹത്തെ പുനർവിചിന്തനത്തിന് വിധേയനാക്കി എന്ന് വേണം കരുതാൻ.
ഞാൻ പറഞ്ഞ എനിക്ക് ഈ നാട് പോലെ വ്യക്തിപരമായി ബന്ധമുള്ള പതിമൂന്ന് വർഷം ഞാൻ ആ ടൗണിലാണ് ജീവിച്ചത്.
ആ നാടുമായി ബന്ധപ്പെട്ട ഒരുവിധം ആളുകളെ മുഴുവൻ നമുക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന അവിടുത്തെ സാമുദായിക സംഘടനകൾ, സാമൂഹിക സംഘടനകൾ, ഇവരൊക്കെ ഞങ്ങളന്ന് പിന്തിരിയുമ്പോൾ ഞങ്ങളോട് എന്താ പറയാ, അതിലെതിർത്തവരുണ്ട്. അവരൊക്കെ പിന്നീട് ഞങ്ങൾ പോയി കണ്ട് കൺവിൻസ് ചെയ്തിട്ടാണ് അവരെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് യു ഡി എഫിന് വേണ്ടിയിട്ട് അവസാനം വർക്ക് ചെയ്യുന്നത്, വോട്ട് ചെയ്യുന്നത്.
ഇനിയും ഇങ്ങനെ ബെല്ലും ബ്രേക്കും ഇല്ലാണ്ട് പോയാൽ ശരിയാവില്ല എന്ന് അദ്ദേഹം ഇന്നലത്തെ ഒറ്റ ദിവസം കൊണ്ട് തിരിച്ചറിഞ്ഞത് നമുക്ക് മനസ്സിലാവും. എങ്ങനെയാ വെച്ചാൽ മൂപ്പരുടെ പ്രതികരണം ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്നത് എൻ്റെ പോരാട്ടം പിണറായിസത്തിനെതിരായിട്ടാണെന്നാണ് ഇന്നലെ അദ്ദേഹം റിസൾട്ട് മൂവായിരത്തി തൊള്ളായിരത്തി ഒമ്പത് വോട്ട് നേടിയതിന് ശേഷം chelakkara യിൽ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചത്.
സോഫ്റ്റ് ഹിന്ദുത്വതയിലേക്ക് സി പി എം ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ, ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ കടന്നിട്ടുണ്ട്. അതിന്റെ പരിണിത ഫലങ്ങളുടെ ഏറ്റവും അവസാനമാണ് തങ്ങൾക്കെതിരെ അദ്ദേഹം നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. അത് വളരെ കൃത്യമല്ലേ?
ഇനിയുള്ള കാലത്ത് കടുത്ത പിണറായി വിരുദ്ധ പോരാട്ടത്തിന് നേതൃത്വം നൽകും, കേരളം മുഴുവൻ സമരം ചെയ്യും, കേരളം മുഴുവൻ മത്സരിക്കും, chelakkara യിൽ പിടിച്ചത് ഇടതു കോട്ടയായ chelakkara യിൽ ഇടതുപക്ഷത്തിൻ്റെ വോട്ടാണ് പിടിച്ചത് എന്നും കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഇന്ന് സി പി എമ്മും കോൺഗ്രസും ബി ജെ പിയും കഴിഞ്ഞാൽ ഈ മൂവായിരത്തി തൊള്ളായിരം വോട്ട് നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ പിടിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അമ്പത് ശതമാനത്തിൽ പിടിക്കാൻ പറ്റുന്ന ഏത് രാഷ്ട്രീയ പാർട്ടി ഇവിടെ ഉള്ളത്? ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വലിയ ബലം നൽകുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ്. അതാണ് അതിന്റെ പൊളിറ്റിക്കൽ അനലൈസേഷൻ. അത് കൃത്യമായി പൊളിറ്റിക്സ് അനലൈസ് ചെയ്യുന്നവർക്ക് അത് കാണാനും കഴിയും.
ഇതൊക്കെ സതീശൻ കേൾക്കണം എന്നുള്ളതാണ് മൂപ്പരുടെ ആഗ്രഹം. അങ്ങനെ ഭാവിയിൽ യു ഡി എഫിലേക്ക് ഒരു വാതിൽ തുറക്കണം, ഒന്നുമില്ലെങ്കിൽ അവിടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തം മണ്ഡലത്തിലൊന്ന് പിന്തുണ ലഭിച്ചാലും മതി എന്നുള്ളതാണ് ഇപ്പോൾ പി വി അൻവറിൻ്റെ ഉള്ളിലിരിപ്പ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആത്യന്തികമായി pv anwar നന്നായി പരിണമിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മനസ്സിലാക്കൽ. നമുക്ക് അക്കാര്യമാണ് ഇപ്പോൾ ബോധ്യമാവുന്നത്. ഈ തെരഞ്ഞെടുപ്പിലുടനീളം ബെല്ലും ബ്രേക്കും ഇല്ലാതെ ആർക്കെതിരെ എന്തിനെതിരെ എന്നൊക്കെ പറഞ്ഞ് വ്യക്തതയില്ലാതെ മുന്നോട്ട് പോയ രാഷ്ട്രീയ അജണ്ടയുടെ ഒരു അനന്തരഫലം, ദുരന്ത ഫലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും pv anwar ഇറങ്ങി വന്നത് എന്തിനാണോ അതൊക്കെ മറന്ന് വേറെ തരത്തിൽ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം മാറി, അമ്പുകൾ എയ്യുന്നത് ഇന്ന സ്ഥലത്തേക്ക് കൊള്ളുന്നത് വേറൊരിടത്തേക്ക് എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. ഇനി അദ്ദേഹം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള ഒരു വഴി. അതുകൊണ്ട് തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിലേക്ക് ഒരു ദുരന്ത നായകനെ കൂടി വയ്ക്കുന്നുണ്ട്. അത് pv anwar. പി വി അൻവറിനെ അതിജീവിക്കാൻ പ്രാപ്തനാക്കുന്നതിന് പിണറായി വിരുദ്ധ പോരാട്ടമായിരിക്കും. ഇന്നലെ അദ്ദേഹം പറഞ്ഞത് വ്യക്തമാണ്, ഞാൻ പിണറായിസത്തിനെതിരായ പോരാട്ടത്തിലേക്ക് പോവുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ മുഖ്യമന്ത്രിയിലും മരുമകനിലും ഒരുങ്ങി നിൽക്കുന്ന ഒരു രാഷ്ട്രീയം, അവർ നിയന്ത്രിക്കുന്ന ഒരു രാഷ്ട്രീയം, അവർ ഉയർത്തി വെക്കുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയം കേരളം തിരസ്കരിച്ചു എന്നതിന്റെ തെളിവ് തന്നെയാണ് ഈ മൂന്ന് സ്ഥലത്തെയും തിരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.
എന്നാൽ കഴിഞ്ഞ കാലത്ത് വി ഡി സതീശനെതിരായി ഉന്നയിച്ച ആരോപണങ്ങൾ, വി ഡി സതീശൻ്റെ തിരിച്ച് പറഞ്ഞ മറുപടികൾ, ഇതൊന്നും അങ്ങനെ മാഞ്ഞു പോകുന്ന കാര്യമല്ല. അൻവറിന് ഒന്നും എളുപ്പമല്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ ഒരു സാധ്യത Chelakkara പോലെയൊരു മണ്ഡലത്തിൽ മൂവായിരത്തി തൊള്ളായിരത്തി ഒമ്പത് വോട്ട് എന്ന് പറയുന്നത് അത്രയങ്ങ് ചെറുതാക്കി കാണേണ്ട കാര്യമില്ല. ഇപ്പോൾ പതിനായിരത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിനാണ് you are Pradeep ജയിച്ചത്. അത്രയും വോട്ടിൻ്റെ നഷ്ടം യു ഡി എഫിന് നികത്താൻ കഴിഞ്ഞാൽ വിജയിക്കാം. അതിലേക്ക് ശേഖരിക്കുന്ന ഓരോ വോട്ടും അവരെ സംബന്ധിച്ച് പ്രധാനമാണ്. അതുകൊണ്ട് chelakkara പോലെ അദ്ദേഹത്തിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ എന്തായാലും രണ്ട് മൂന്ന് മണ്ഡലത്തിൽ ഇത്രയും വോട്ട് കിട്ടുമല്ലോ, അത്തരം മണ്ഡലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ചിലപ്പോൾ ഒരു പൊതുതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഉപകാരപ്രദമാകും എന്നുള്ള തിരിച്ചറിവിൻ്റെ തുടർച്ചയായി യു ഡി എഫ് ഭാവിയിൽ പി വി അൻവറുമായുള്ള ചർച്ചാ സാധ്യത എന്താണെന്ന് പരിശോധിക്കാനാണ് സാധ്യത. മാത്രമല്ല, pv anwar Pinarayi വിരുദ്ധ പോരാട്ടം ശക്തിപ്പെടുത്തുകയും പിണറായിയെ ചീത്ത വിളിക്കുന്നത് ഡെയിലി ഒന്നോ രണ്ടോ വെച്ച് മുന്നോട്ട് പോവുകയും ചെയ്താൽ യു ഡി എഫിന് വിശ്വാസ്യത യു ഡി എഫിൻ്റെ അടുത്ത് നിന്ന് നേടിയെടുക്കാനും കഴിയും. അതുകൊണ്ട് പി വി അൻവറിൻ്റെ ഭാവി പൂർണ്ണമായും അടഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അടുത്ത തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്കും ഒരു യു ഡി എഫ് അനുഭാവി എന്നുള്ള നിലയിലെങ്കിലും പിന്തുണ ആർജിച്ചെടുക്കാൻ പി വി അൻവറിന് സാധിച്ചാൽ, സാധിക്കാൻ ചാൻസ് ഉണ്ട്, സാധിച്ചാൽ പി വി അൻവറിന് കൊള്ളാം. നന്ദി, നമസ്കാരം.